ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളുടെ വെനസ്ഡേ ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സെൻറ്റൻസ് മേക്കിംഗ് ആണ് നോക്കാൻ പോകുന്നത്. വെനസ്ഡേ ക്ലാസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ലൈഫിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളുടെയൊക്കെ സ്ട്രക്ചർ പഠിപ്പിക്കുക, അത് പഠിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മൾ വെനസ്ഡേ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കിയൊക്കെ കൂടുതലും ഗ്രാമർ ക്ലാസ്സസും അങ്ങനെ കമ്മ്യൂണിക്കേഷൻ ക്ലാസ്സസ് ഒക്കെ ആയിട്ടാണ് നമ്മൾ ഡീൽ ചെയ്യണത്. അപ്പോൾ വെനസ്ഡേ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസുകളുണ്ട്, അതിൻ്റെയൊക്കെ എല്ലാ സ്ട്രക്ചറും അതിൻ്റെ ആ സെൻറ്റൻസും എല്ലാം പഠിപ്പിക്കുക എന്നതാണ് ഉദ്ദേശം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നുന്നു എന്ന് പറയാനായിട്ട്, ഫോർ എക്സാമ്പിൾ, അവൻ അവിടെ ഇരുന്ന് കരയാണ് കേട്ടോ, പക്ഷെ എനിക്ക് ഉറപ്പൊന്നുമില്ല. അപ്പം ഞാൻ പറയാണ് അവൻ കരയുന്നതായി തോന്നുന്നു. ഓക്കെ, വേറെ എക്സാമ്പിൾ, അവളവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, അവൾ കഴിക്കുന്നതായിട്ട് തോന്നുന്നു അല്ലേ? അപ്പൊ തോന്നുന്നു, അവൾ കരയുന്നതായി തോന്നുന്നു, അവൾ ചിരിക്കുന്നതായി തോന്നുന്നു, അവൾ ഉറങ്ങുന്നതായി തോന്നുന്നു, അവൻ പഠിക്കുന്നതായി തോന്നുന്നു. ഇങ്ങനെയെല്ലാം ഈ തോന്നുന്നു എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് വാക്കാണ് യൂസ് ചെയ്യണത് എന്നാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ആദ്യം തന്നെ മലയാളം എഴുതി ഇവിടെ എഴുതിയിടാം. കരയുന്നതായി തോന്നുന്നു, പഠിക്കുന്നതായി തോന്നുന്നു, സംസാരിക്കുന്നതായി തോന്നുന്നു, ചിരിക്കുന്നതായി തോന്നുന്നു, ഉറങ്ങുന്നതായി തോന്നുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും സെന്റൻസുകൾ ഞാനിവിടെ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് നമ്മളിനി പഠിക്കാൻ പോകണം. ഇത്രയും സെന്റൻസുകൾ ഞാൻ എഴുതിയിരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് അങ്ങനെ തറവാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സോ കരയുന്നതായി തോന്നുന്നു. അപ്പൊ ഈ തോന്നുന്നു എന്ന് പറയാനായിട്ട് രണ്ട് വാക്കുകൾ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഒന്നെന്ന് പറയുന്നത് സീംസ് ലൈക്ക്, അതാണ് ഇമ്പോർട്ടൻ്റ് കേട്ടോ, അതാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുക. അപ്പോൾ സീംസ് ലൈക്ക് എന്ന് പറയാം. ഓക്കെ, സീംസ് ലൈക്ക്. അപ്പൊ എങ്ങനെ പറയാ? It seems like എന്ന് ആദ്യം കൊടുക്കുക. It seems like, okay, it seems like കരയുന്നതായി തോന്നുന്നു. അപ്പൊ അവൻ എന്ന് കൊടുക്കുക, അവനോ അവളോ ആയിക്കൊള്ള, ആരും ആയിക്കൊള്ളട്ടെ കേട്ടോ. അപ്പൊ അവൻ എന്നാണെങ്കിൽ അവൻ, he. So it seems like he. Okay, കരയുന്നതായി തോന്നുന്നു എന്ന് പറയുമ്പോൾ ഓൾറെഡി അവൻ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അവൻ കരഞ്ഞ കരയുന്നതായിട്ട് തോന്നുന്നു. അപ്പൊ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തന്നെ വരണം, ഓൾറെഡി അവൻ കരയുകയാണ്, അപ്പൊ എനിക്ക് തോന്നുകയാണ്. സോ നമ്മളിങ്ങനെ പറയുകയാണ് he it seems like, എനിക്ക് തോന്നുന്നു, ഹീസ് ക്രൈയിങ്, അവൻ കരയുകയാണ്. ഓക്കെ, അപ്പൊ അവനവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൺ the spot നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാ പറയുക? ഹീസ് ക്രൈയിങ്, അവൾ കരയുക, അവൻ കരയുകയാണ്. ഷീ സ്റ്റഡിയിങ്, അവൾ പഠിക്കുകയാണ്. ഷീസ് തിങ്കിങ്, അവൻ ചിന്ത അവൾ ചിന്തിക്കുകയാണ്. ഹീസ് കുക്കിംഗ്, അവൻ പാചകം ചെയ്യുകയാണ്. ഇങ്ങനെ ഓൺ the spot നടക്കുന്ന കാര്യങ്ങൾ പറയാനായിട്ട് is are am plus I N G ആണ് നമ്മൾ ഇടുന്നത് അല്ലേ? സോ അതുപോലെ തന്നെയാണ് ഇവിടെയും. So it seems like he is crying, അവൻ കരയുന്നതായി തോന്നുന്നു.
ഓക്കെ, പഠിക്കുന്നതായിട്ട് തോന്നുന്നു എങ്ങനെ പറയും? It seems like എന്ന് ആഡ് ചെയ്യുന്നു, തോന്നുന്നു എന്ന് പറയാൻ. എന്ത്? അവൾ പഠിക്കുന്നതായിട്ട്, അവൾ എന്ന് ആഡ് ചെയ്യാം. അവൾ എന്ന് പറയാനായിട്ട് she. So she is. പഠിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്റ്റഡി എന്നാണ്, സ്റ്റഡിങ്. ഈ സാറാം ഇടുമ്പോൾ I N G വേണം കേട്ടോ. So it seems like she is studying. അവൾ പഠിക്കുന്നതായി തോന്നുന്നു. അവർ സംസാരിക്കുന്നതായി തോന്നുന്നു എങ്ങനെ പറയും? ആദ്യം തന്നെ it seems like എന്ന് ആഡ് ചെയ്യുക. ഇനി അവർ, അവർ എന്ന് പറയാനായിട്ട് ദേ എന്ന് ആഡ് ചെയ്യാം. അവർ സംസാരിക്കുകയാണെന്ന് എങ്ങനെ പറയാ? They are talking അല്ലേ? അവർ സംസാരിക്കുകയാണ്, they are. Okay, ഇവിടെ റൂളൊന്നും ഞാൻ പറയുന്നില്ല. ബേസിക് ലേണേഴ്സ് ഒക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി എൻ്റെ ബേസിക് ക്ലാസ്സുകൾ ഉൾപ്പെടുന്ന ഒരു പുതിയ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഓൾറെഡി എല്ലാ നിയമങ്ങളും ഇതാ ഇപ്പോൾ പതിനഞ്ച് ക്ലാസ്സുകൾ ആകെ ആയിട്ടുള്ളൂ. അത്ര പുതിയ ചാനലാണ്, അത് കാണുക. ഇപ്പം ഞാനിവിടെ ഈസ് എന്ന് വന്നത് എന്താണ്, I N G വന്നത് എന്താണെന്നൊന്നും ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. കാരണം ഇതിൽ കുറച്ചും കൂടി നമ്മൾ കുറേ ഒരു അഞ്ചാറ് വർഷം മുന്നേ തുടങ്ങിയ ചാനലായതുകൊണ്ട് നമ്മൾ വീണ്ടും അഡ്വാൻസ് ലെവലിലേക്ക് വരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. സോ പുതിയതായിട്ട് വന്ന ലേണേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ പഠിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് വരിക കേട്ടോ. So it seems like they are. സംസാരിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ടോക്ക് എന്നാണ്, I N G ഇടുക. They are talking. It seems like they are talking. Okay, ഇനി അടുത്തത് ചിരിക്കുന്നതായി തോന്നുന്നു എങ്ങനെയാ പറയാ? ഇതുപോലെ തന്നെ it seems like എന്ന് ആഡ് ചെയ്യുക. ഓക്കെ, അവൾ ചിരിക്കുന്നതായി, അവൾ എന്ന് പറയാനായിട്ട് she is. അവൾ ചിരിക്കുകയാണെന്ന് പറയാൻ she is laughing. ചിരിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ലാഫ് എന്നാണ്. So she is laughing. It seems like she is laughing. അവൻ ഉറങ്ങുന്നതായി തോന്നുന്നു എങ്ങനെ പറയും? ആദ്യം തന്നെ it seems like, എല്ലാം ഒറ്റ സെൻറ്റൻസേ ഉള്ളൂ കേട്ടോ. It seems like add ചെയ്യുന്നു. ഇനി അവനാണല്ലോ ഉറങ്ങണേ. സോ അവൻ, he, he is. ഉറങ്ങുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്ലീപ്പ് എന്നാണ്, അതിന് I N G കൊടുക്കുക, sleeping. It seems like he is sleeping. അവൻ ഉറങ്ങുന്നതായിട്ട് തോന്നുന്നു. ക്ലിയർ ആണല്ലോ? അപ്പൊ നോട്ട് ചെയ്യുക, എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് തോന്നുന്നു എന്ന് പറയാനായിട്ട് it seems like എന്ന് യൂസ് ചെയ്യുക. It seems use ചെയ്തത് എന്താ? നമ്മൾ കാണപ്പെടുകയാണ്, നമ്മൾ കാണുകയാണ്, സീം കാണുകയാണ്. പക്ഷെ എന്താണ് ലൈക്ക് എന്ന് കൂടെ പറയുമ്പോൾ എന്താണ്? തോന്നുന്നു. ഓക്കെ, അതുപോലെ എന്നുള്ള അർത്ഥത്തിനാണ് കേട്ടോ. അപ്പം അങ്ങനെയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്നാലും എൻ്റെ ഒരു ലോജിക്കലായിട്ടുള്ള അർത്ഥം പറഞ്ഞു തന്നതാണ്. സോ നമുക്കിങ്ങനെ പറയാം, it seems like he's crying. അവൻ കരയുന്നതായിട്ട് തോന്നുന്നു. It seems like he's studying. അവൻ പഠിക്കുന്നതായിട്ട് തോന്നുന്നു. It seems like he's cooking. അവൻ പാചകം ചെയ്യുന്നതായിട്ട് തോന്നുന്നു. It seems like she is thinking. അവൾ ചിന്തിക്കുന്നതായിട്ട് തോന്നുന്നു. It seems like he is walking. അവൻ നടക്കുന്നതായിട്ട് തോന്നുന്നു. It seems like she is reading. അവൾ വായിക്കുന്നതായിട്ട് തോന്നുന്നു എന്നൊക്കെ പറയാനായിട്ട് സീംസ് ലൈക്ക് എന്ന് ആഡ് ചെയ്യുക. അല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ലുക്സ് ലൈക്ക് എന്ന് കൂടെ ആഡ് ചെയ്താലും തെറ്റൊന്നുമില്ല. പക്ഷെ കുറച്ചും കൂടി ആപ്റ്റായിട്ടുള്ള വാക്ക് സീംസ് ലൈക്ക് ആണ് കേട്ടോ. It looks likes എന്ന് വേണമെങ്കിൽ പറയാം. It looks like she studying അങ്ങനെ വേണമെങ്കിൽ പറയാം. കുറച്ച് കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിലേക്ക് പോവുകയാണെങ്കിൽ സീംസ് ലൈക്ക് പഠിക്കുന്നതായിരിക്കും നല്ലത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഇതേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം.
English Bus. Learning Simplified.